വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
ചെറുതുരുത്തിയിൽ റോഡരികിൽ നിന്നിരുന്ന മരങ്ങൾ കടപുഴകി വീണു. അപകട ഭീഷണിയിൽ പ്രദേശവാസികൾ. ചെറുതുരുത്തി നെടുമ്പുര പാലച്ചുവട് കനാൽ റോഡിൽ CPM branch committee ഓഫീസിന് സമീപം നിന്നിരുന്ന കൂറ്റൻ മരങ്ങളാണ് കടപുഴകി തോട്ടിലേക്ക് വീണത്. ഇറിഗേഷൻ പരിധിയിലെ നിരവധി മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മരം കടപുഴകി വീണതോടെ വീടുകളും കനാൽ റോഡും മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിച്ച് ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം.
നെടുമ്പുര പാലച്ചോട്ട് പ്രദേശത്ത് 2 ദിവസം മുമ്പ് മഴയിലും കാറ്റിലും ഈ ഇറിഗേഷൻ്റെ സൈഡിലായിട്ട് നിന്നിരുന്ന തേക്ക് മരവും അതുപോലെ തന്നെ മറ്റ് പാഴ്മരങ്ങളും ഇടിഞ്ഞു വീണ് ആ തൊട്ടടുത്തുള്ള വീടിനും പള്ളത്തേക്ക് പോകുന്ന റോഡിനും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. റോഡിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ ഭാഗത്ത് നിൽക്കുന്ന വാഹനങ്ങളൊന്നും കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ, ഇപ്പോൾ സെക്രട്ടറിയൊക്കെ പഞ്ചായത്ത് സെക്രട്ടറി വന്ന് പോയിട്ടുണ്ട്, മറ്റ് ആളുകൾ വന്ന് നോക്കിപ്പോയിട്ടുണ്ട്. അടിയന്തരമായി ഇതിന് വേണ്ട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിവിടെ സംരക്ഷിക്കാനുള്ള ഇടപെടൽ നടത്തണം.
ഈ കഥ ഇപ്പോൾ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ +2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.